Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Sreemoolanagaram panchayat 9-ാം വാർഡിൽ കൂവപ്പാടത്ത് റോഡരികിലെ ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മരം യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നട്ടുപിടിപ്പിച്ച തണൽ മരമാണിത്. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പഞ്ചായത്ത് അധികൃതർ മരം വെട്ടിമാറ്റാൻ തയ്യാറാകാത്തതിൽ പ്രദേശവാസികൾ പ്രതിഷേധത്തിലാണ്.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിൽ കൂവപ്പാടത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന തണൽമരമാണ് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്.
ഓലിട്ടത് ഇത്ര വരെ കയറും. ഈ അവസ്ഥയിലാണ് ഈ മരം നിൽക്കുന്നത്. ഒരു മണ്ണിൻ്റെ ഉള്ളിൽ ഇതിലാണ് നിൽക്കുന്നത്. ആ നടപടി കണ്ടിട്ടും അന്ന് ഇവരൊന്ന് കണ്ടില്ലെന്ന് നടിക്കുന്നത് നടപടി ശരിയല്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ മരം വെട്ടിമാറ്റാനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നട്ടുപിടിപ്പിച്ച തണൽമരമാണിത്. മരത്തിന്റെ കടഭാഗം മുഴുവൻ ദ്രവിച്ച അവസ്ഥയിലാണ്.
ഇത് പലവട്ടം മെമ്പർമാരുടെ അടുത്തും പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടുത്ത് 5 മാസമായി ഇതിന് ഒരു പരാതിപ്പെട്ടിട്ട് ഈ മരം വെട്ടിമാറ്റൂ, അല്ലെങ്കിൽ ആളപായമുണ്ടാവും, ആൾനാശമുണ്ടാവും, വാഹനങ്ങൾക്കോ കെട്ടിടങ്ങൾക്കോ ഈ രണ്ട് കെട്ടിടങ്ങൾക്കും നാശങ്ങൾ സൃഷ്ടിക്കും എന്ന് പറഞ്ഞിട്ടും ഇന്നേ വരെ ഈ പഞ്ചായത്ത് സെക്രട്ടറി ഇതുവരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഞാൻ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ മരം വീണ് ഇവിടെ എന്തെങ്കിലും ജീവഹാനി സംഭവിച്ചാൽ ശ്രീമൂലനഗരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏതു നിമിഷവും മരം ഒടിഞ്ഞു വീഴാവുന്ന സാഹചര്യമായതിനാൽ തൊട്ടടുത്തുള്ള വ്യാപാരികളും ആശങ്കയിലാണ്. തിരുവൈരാണിക്കുളം നടതുറപ്പ് ഉത്സവത്തോടനുബന്ധിച്ച് നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. പല തവണകളിലായി മരം എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്ന് അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ആരോപണം.
കേരളത്തിൽ തന്നെ വലിയൊരു ഉത്സവ സ്ഥലമായ തിരുവൈരാണിക്കുളം അമ്പലത്തിലെ ഉത്സവം നടക്കുകയാണ്. കാഞ്ഞൂർ പള്ളിയിലെ തിരുനാൾ നടക്കുന്ന അനേകം വണ്ടികൾ, നൂറ് നൂറ് വണ്ടികൾ ഇതിലെ ഡെയിലി ഓടി ഓട്ടം വിട്ട് പോകുന്നതാണ്. എന്തും എപ്പോഴും വേണമെങ്കിലും സംഭവിക്കാം. ഇതുവരെയും തിരിഞ്ഞു നോക്കുന്നില്ല. അതേമാതിരിയായി കിടക്കുന്ന ഈ മരം ഒരു നോക്ക് കണ്ട് അയാളായി നടപടിയെടുക്കാൻ ആ സെക്രട്ടറിക്ക് കഴിഞ്ഞില്ല. മെമ്പർമാരോട് പറഞ്ഞു, പലവട്ടം പറഞ്ഞു. ഇത് പറഞ്ഞിട്ടും ഇവരാരും കേൾക്കുന്നില്ല. ജനങ്ങൾ ലാസ്റ്റാണ് ഈ ഒരു മാസ് പെറ്റീഷൻ കൊടുത്ത പോലെ ഒരു പരാതിപ്പെട്ടത്. ആ പരാതിപ്പെട്ടിട്ട് 5 മാസം കഴിഞ്ഞിട്ടും ഇന്നേ വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുന്നതിന് മുൻപ് എത്രയും വേഗം ദ്രവിച്ച മണ്ണായി നിൽക്കുന്ന ഈ മരം വെട്ടിമാറ്റണമെന്നാണ് സമീപത്തെ വ്യാപാരികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്.
ഞങ്ങൾ ഇതിൻ്റെ വില്ലേജ് സമിതി എന്ന ഒരു സമിതി സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതിയിൽ ഇതിൽ പരാതിപ്പെട്ടു. എന്നിട്ടും ഒരു നടപടിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ വില്ലേജ് ഓഫീസിൽ നിന്നോ ഇതുവരെയും കിട്ടിയിട്ടില്ല. അവിടെ പറയുമ്പോൾ പറയും ഫോറസ്റ്റ് വരട്ടെ, അല്ലെങ്കിൽ മറ്റവർ വരട്ടെ, മറച്ചവർ വരട്ടെ എന്ന് പറഞ്ഞ് ഒരു തൊടുന്യായം പറഞ്ഞ് പോകുന്ന ഒരു സമീപനമാണ് ഇന്ന് ഇവിടെ കണ്ടത്. ഒരു പരാതിപ്പെട്ടാൽ അത് അന്വേഷിക്കുവാൻ 5 മാസം 6 മാസം എടുക്കുന്നു എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തത്. അതിൻ്റെ പേരിൽ ഈ മരം എത്രയും വേഗം വെട്ടിമാറ്റാൻ കണ്ണുള്ളവൻ കൊന്ന് കണ്ട് നടപടി സ്വീകരിക്കണമെന്നും ആണ് ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്കുള്ളത് പറയാനുള്ളത്.